സിപിഎമ്മിന് എന്ത് നയം സ്വീകരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. തീരുമാനിച്ചു കഴിഞ്ഞ് പച്ചക്കള്ളം വിളിച്ച് കൂവരുത്. ഞങ്ങൾ ഹിന്ദുത്വവൽക്കരണത്തിനെതിരെ ചാവേറുകളായി പോരാടുകയാണ് എന്ന് മേനി നടിക്കരുത്. വായിൽ കൊള്ളാത്ത വിപ്ലവം ചവച്ച് തുപ്പരുത്. റിസാല അപ്ഡേറ്റ് സഞ്ജയൻ എഴുതുന്നു. അല്ലയോ സിപിഎമ്മേ, ഒരിക്കലെങ്കിലും ഒന്ന് തുറന്നു പറയൂ. അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. PM ശ്രീയിൽ സിപിഎം നയിക്കുന്ന കേരള സർക്കാർ ഒപ്പുവെച്ചു. PM Shri നിങ്ങൾക്കറിയാം, Prime Minister's Schools for Rising India എന്ന പരിപാടിയാണ്. പൂർണ്ണമായും മോദി സർക്കാരിന്റെ ഒരു കാരുണ്യം. ദേശീയ വിദ്യാഭ്യാസ നയം 2020 നടപ്പാക്കുന്ന സ്കൂളുകൾക്കാണ് കിട്ടുക. വലിയ തുകയാണ്. കേന്ദ്രത്തിനുണ്ടോ കാശിന് പഞ്ഞം? 1500 കോടിയാണ് കേരളത്തിന് ഏകദേശം കിട്ടുക. ആവർത്തിക്കുമ്പോൾ അത് 6000 കോടിയാകും. ആഹാ, പിന്നെന്താ തരക്കേട്? എന്താ സ്വീകരിച്ചാൽ? ഫെഡറലിസത്തിൽ കേന്ദ്രം തരുന്ന ഫണ്ട് സ്വീകരിക്കുന്നതിൽ എന്താ അത്ഭുതം? നമുക്ക് അവകാശപ്പെട്ട വിഹിതമല്ലേ അത്? എല്ലാം ശരിയാണ്. ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമാണ്. യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. അതായത് സ്റ്റേറ്റുകൾ, സംസ്ഥാനങ്ങൾ ചേർന്നുണ്ടാക്കുന്ന യൂണിയൻ. അതാണ് കേന്ദ്രം. അപ്പോൾ കേന്ദ്രം എന്നാൽ നമ്മൾ സംസ്ഥാനങ്ങൾ ചേർന്നുള്ള സംവിധാനമാണ്. അപ്പോൾ കേന്ദ്രത്തിന്റെ ഫണ്ട് നമ്മുടെ അവകാശമാണ്, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഉണ്ട്. ദേശീയ വിദ്യാഭ്യാസ പരിപാടി 2020 നടപ്പാക്കിയ സ്കൂളുകൾക്കുള്ള പണമാണത്. കേരളം അത് നടപ്പാക്കിയിട്ടില്ല. എന്തുകൊണ്ട് നടപ്പാക്കിയില്ല? ആ പരിപാടി ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവും ഫെഡറൽ തത്വങ്ങളുടെ ലംഘനവും ഹിന്ദുത്വവൽക്കരണത്തിന്റെ ഭാഗവുമായതിനാൽ കേരളം എതിർത്തു. എതിർപ്പിന്റെ കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. ഭരണഘടനാ നേതൃത്വം സിപിഎമ്മിനും. NEP സംബന്ധിച്ച് സിപിഎമ്മിന്റെ അസന്നിഗ്ധമായ അഭിപ്രായം മേൽപ്പറഞ്ഞത് തന്നെ ആയിരുന്നു. DYFI മുൻ അഖിലേന്ത്യാ അധ്യക്ഷനും ഇപ്പോൾ സംസ്ഥാന മന്ത്രിയുമായ PA Muhammad Riyas 2020 എഴുതിയത് ഓർക്കുന്നു. വിദ്യാഭ്യാസ കച്ചവടത്തിനും വർഗീയവൽക്കരണത്തിനും കാരണമാകുന്നതോടൊപ്പം രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവത്തെ ഹനിക്കുന്നതെന്ന് വിലയിരുത്തപ്പെടുന്നതാണ് പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയം.
നാനാത്വത്തിൽ ഏകത്വം എന്ന മഹദ്ദർശനം ഉയർത്തിപ്പിടിക്കുന്ന വൈവിധ്യങ്ങളുടെ ഈറ്റില്യമായ ഇന്ത്യയിൽ ഓരോ പ്രദേശത്തിന്റെയും സാധ്യതകൾക്കും പരിമിതികൾക്കും അനുസരിച്ചുള്ള വിദ്യാഭ്യാസ രീതിയാണ് നിലവിൽ പിന്തുടർന്നു വരുന്നത്. കേന്ദ്രീകൃത വിദ്യാഭ്യാസ രീതിയേക്കാൾ പ്രായോഗികമായ രീതിയാണ്. എന്നാൽ ഓരോ സംസ്ഥാനവും വിദ്യാഭ്യാസ രംഗത്ത് പിന്തുടരുന്ന വ്യത്യസ്ത സമീപനങ്ങളെ പുതിയ നയം അംഗീകരിക്കില്ല. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടാനുള്ള സംസ്ഥാനങ്ങളുടെ അധികാരത്തെ ചുരുക്കുകയും മെല്ലെ മെല്ലെ ഇല്ലാതാക്കുകയും ചെയ്യുന്നതിലൂടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ഫെഡറലിസത്തിനെതിരാവുകയാണ് പുത്തൻ വിദ്യാഭ്യാസ നയം. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതനിരപേക്ഷ, സോഷ്യലിസം തുടങ്ങിയ മൂല്യസങ്കല്പങ്ങൾ നിരസിക്കുന്നതാണ് പുതിയ നയം. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ രൂക്ഷമായിരിക്കുന്ന ജാതി വിവേചനങ്ങളെ ഇല്ലാതാക്കാനും സംവരണ അട്ടിമറി മറികടക്കാനുമുള്ള യാതൊരു നിർദ്ദേശവും പുതിയ നയത്തിലില്ല. അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യത്തിലെ വലിയ കുറവ് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലുകളും പുതിയ നയത്തിൽ കാണാനാകില്ല. ഇതുവരെ തുടർന്നു വന്ന വികേന്ദ്രീകരണ വിദ്യാഭ്യാസ നയത്തിൽ നിന്ന് യാതൊരു മുന്നൊരുക്കവും കൂടാതെ കേന്ദ്രീകരണ നയത്തിലേക്ക് ചുവടുമാറ്റുക വഴി വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ത്യ ഇതുവരെ ആർജിച്ച നേട്ടങ്ങളെ തകർക്കാൻ കാരണമായേക്കാവുന്നതാണ് NEP തുടങ്ങിയ കാതലായ വിമർശനങ്ങൾ അദ്ദേഹം മുന്നോട്ട് വച്ചിരുന്നു. അക്കാരണങ്ങൾ തന്നെയാണ് സംഗതി നടപ്പാകാതിരിക്കാൻ CPM-ഉം സർക്കാരും ചൂണ്ടിക്കാട്ടിയത്. നിയമത്തിൽ ഒരിഞ്ച് മാറ്റം ഉണ്ടായിട്ടില്ല, ഒരു വരി മാറ്റിയിട്ടില്ല. പിന്നെന്താണ് ഭരണം അവസാനിക്കാൻ കഷ്ടി 6 മാസം മാത്രമുള്ളപ്പോൾ ഈ തീരുമാനം? 1500 കോടി കളയണോ എന്ന ചോദ്യമാണ് ഒരു മറുപടി. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ആകെ ലഭിക്കുന്ന പണമല്ല അത്, മറിച്ച് ദേശീയ നയം നടപ്പാക്കുന്ന സ്കൂളുകൾക്ക് ലഭിക്കുന്നതാണ്. പറയൂ, നിങ്ങൾ നടപ്പാക്കാൻ തീരുമാനിച്ചു, ഒരു കുഴപ്പവുമില്ല. CPM-ന് എന്ത് നയം സ്വീകരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞ് പച്ചക്കള്ളം വിളിച്ച് കൂവരുത്. ഞങ്ങൾ ഹിന്ദുത്വവൽക്കരണത്തിനെതിരെ ചാവേറുകളായി പോരാടുകയാണ് എന്ന് മേനി നടിക്കരുത്.
വായിൽ കൊള്ളാത്ത വിപ്ലവം ചവച്ച് തുപ്പരുത്. അടുത്ത തവണ UDF അധികാരത്തിൽ വന്നാൽ അവരും തുടരും ഇതേ നയം, അവരും വാങ്ങും ഇതേ പണം. അപ്പോൾ സർക്കാർ കോളേജുകളിൽ ആർട്സ് വിഷയങ്ങൾ പഠിക്കുന്ന കുട്ടികളെ കല്ലും കോപ്പും കൊടുത്ത് വെള്ളക്കൊടിയും കൊടുത്ത് തെരുവിലേക്ക് തല്ലാനും തല്ല് കൊള്ളാനും ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നവർ വിടരുത്. CPM-നോട് ഒരപേക്ഷയേ ഉള്ളൂ. സഹകക്ഷികളെ, ജനങ്ങളെ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി നയം മാറ്റുക. കുറ്റബോധം കൊണ്ടും ആത്മനിന്ദ കൊണ്ടും പറയാത്തതാണ് എന്ന് അറിയാം. പക്ഷേ രാഷ്ട്രീയം വ്യക്തിജീവിതമല്ല. സത്യം തുറന്നു പറയൂ. ഞങ്ങൾ മോദി പദ്ധതി നടപ്പാക്കുകയാണ്, ഇതുകൊണ്ട് ഈ നാടിന് ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട്, ഇത്രയും നാൾ ഞങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്. പറയൂ, ഒരിക്കലെങ്കിലും ഒന്ന് തുറന്നു പറയൂ. ചില വാക്കുകൾ ഭയപ്പെടുത്തുന്നതിനാൽ ഒരു വാൽക്കഷ്ണം മേൽ എഴുതിയത് അത്രയും കാര്യങ്ങളെ കറുപ്പിലും വെളുപ്പിലും കാണുന്നതിൻ്റെ പ്രശ്നമായി തോന്നിയേക്കാം. അത് ശരിയുമാണ്. അത്തരമൊരു അന്തരീക്ഷം സൃഷ്ടിച്ചത് ഇന്നാട്ടിലെ പൊതുരാഷ്ട്രീയം, പ്രത്യേകിച്ച് ഇടതുപക്ഷമാണ്. ഗ്രേ ഏരിയ എന്ന ഒന്നുണ്ട്. പക്ഷേ തീവ്ര ഹിന്ദുത്വയുടെ ഒരു നടപടിക്കും ഗ്രേ ഏരിയയുടെ ആനുകൂല്യമില്ല എന്നതാണ് വസ്തുത. ചെറുത്തു നിൽക്കുന്നു എന്ന പ്രതീതി പ്രതീക്ഷയാണ്. കീഴടങ്ങുന്നു എന്ന തോന്നൽ ഭയാനകമായ നിരാശ സൃഷ്ടിക്കും. കേരളത്തിൽ നിലനിൽക്കുന്ന പാഠ്യരംഗം സമ്പൂർണമായി മതനിരപേക്ഷമാണെന്ന അഭിപ്രായവും ഇല്ല. കേരളത്തിൽ നിലനിൽക്കുന്ന പാഠ്യരംഗം സമ്പൂർണമായി മതനിരപേക്ഷമാണെന്ന അഭിപ്രായവും ഇല്ല. കേരളം എല്ലാത്തരം വലത് പ്രതിലോമതകളുടെയും വിപരീതമാണെന്ന തോന്നലുമില്ല. പക്ഷേ തരിയെങ്കിൽ തരി, ഒരു കുതറൽ ഈ നാടിൻ്റെ സവിശേഷതയാണ്. പല ഘട്ടങ്ങളിൽ ഇടതുപക്ഷം അത്തരം വിസമ്മത കുതറലിന് നേതൃത്വം നൽകിയിട്ടുമുണ്ട്. 4 വോട്ടിന് നിലപാട് മാറ്റില്ല എന്ന് അവർ പ്രഖ്യാപിക്കുന്നതും കണ്ടിട്ടുണ്ട്. PM Shri വേണ്ട എന്നത്, NEP വേണ്ട എന്നത് ഭരണഘടനയോടുള്ള ഈ നാടിൻ്റെ പ്രതിബദ്ധതയാണ്.